നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കേന്ദ്ര അവഗണന, കേരളത്തിൻ്റേതുൾപ്പെടെ BJP ഇതര ഭരണം നടക്കുന്ന സംസ്ഥാനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം എന്നിങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള കാരണങ്ങൾ നിരത്തി കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരം ഇന്ന് ഡൽഹിയിൽ അരങ്ങേറുകയാണ്. പൊതുജനം ചോദിച്ചില്ലെങ്കിൽ കൂടി ഡൽഹിയിൽ നടക്കുന്ന പൊറാട്ട് നാടകത്തിനുള്ള വിശദീകരണവും ഇറങ്ങിക്കഴിഞ്ഞു. കേരളത്തിൻ്റെ അതിജീവനത്തിനു വേണ്ടിയാണ് ചരിത്രത്തിൽ അധികം കീഴ്വഴക്കമില്ലാത്ത ഇത്തരമൊരു പ്രക്ഷോഭ മാർഗം തിരഞ്ഞെടുത്തത് എന്നാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. കേരളത്തിന് ലഭിക്കാനുള്ള പൈസ തരുന്നില്ല, സാമ്പത്തിക സഹായങ്ങളൊക്കെ നിഷേധിക്കുന്നു എന്നിങ്ങനെ ഓരോരോ കാരണങ്ങളാണ് നിരത്തുന്നത്. നിഷേധിച്ച തുകയായി നാട്ടുകാരുടെ മുന്നിൽ വിളമ്പുന്നത് കോടികളുടെ കണക്കുകളാണ്. കേന്ദ്രം ഞെരുക്കുന്നു, കേന്ദ്രം ഒതുക്കുന്നു, ഇങ്ങനെ നിലവിളികളോട് നിലവിളികൾ. ഇങ്ങനെ കോടികളുടെ കണക്കുകൾ പറഞ്ഞ് നാട്ടുകാരെ വട്ടം ചുറ്റിക്കുന്നു, കൺഫ്യൂസ് ചെയ്യിക്കുന്നു. അതെ, പലർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. കുറച്ചുനാൾ മുമ്പ് കേരളത്തിലെത്തിയ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ആറ്റിങ്ങലിൽ വെച്ച് ഇതിനൊക്കെ കൃത്യമായ മറുപടി പറഞ്ഞിട്ട് പോയതാണ്. പിന്നാലെ ധനമന്ത്രിയുടെ വിശദീകരണവും വന്നു. ഏതാണ്ട് 3000-ഓളം കോടി രൂപ മാത്രമാണ് ലഭിക്കാനുള്ളത് എന്ന്. 57,000 67,000 കോടി എന്നതൊക്കെ ദേ കിടക്കുന്നു മൂക്കും കുത്തി. ഒന്നും മനസ്സിലാകാത്തത് പാവം ജനങ്ങൾക്കാണ്. കൃത്യമായ രേഖകൾ വിളിച്ചു പറഞ്ഞാണ് കേരളത്തിൽ നിന്ന് അന്ന് നിർമ്മലാ സീതാരാമൻ ഡൽഹിക്ക് വണ്ടി കയറിയത്. തുടർന്നാണ് ഇങ്ങനെ അസത്യക്കണക്കുകൾ വിളമ്പി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഇവിടെ ചിലർക്ക് തിരിച്ചറിവുണ്ടായത്. പൊടുന്നനെ അവർ നിലപാടുമാറ്റി. കേരളത്തിൻ്റെ പ്രത്യേക അവസ്ഥാവിശേഷം മനസ്സിലാക്കി കൂടുതൽ കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കുന്നില്ല എന്നതായി പരാതി. GDPയുടെ 3% മാത്രമേ കടം എടുക്കാൻ അനുവദിക്കുന്നുള്ളൂ. അത് പോരാ എന്നായി പിന്നത്തെ വാദം. സത്യത്തിൽ സർക്കാരുകളുടെ കടമെടുക്കൽ പരിധി നിർണ്ണയിക്കുന്നത് ധനകാര്യ കമ്മീഷനാണ്, മറ്റൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി. ഓരോ സമയത്തും കമ്മീഷൻ എടുക്കുന്ന തീരുമാനപ്രകാരം മാത്രമേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പ്രവർത്തിക്കാനാകൂ. സാമ്പത്തിക കാര്യങ്ങളിൽ കമ്മീഷൻ്റെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് പോകാനാകില്ല. കേരളമോ ഗുജറാത്തോ വേണ്ടപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ നിങ്ങൾക്കിരിക്കട്ടെ എന്നൊന്നും മോദിക്കോ കേന്ദ്ര സർക്കാരിനോ പറയാനോ ചെയ്യാനോ കഴിയില്ല. അധികാരമില്ല, അതാണ് സത്യം. ഒക്കെ അറിയാമായിരുന്നിട്ടും നാട്ടുകാർക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാത്തതിനാൽ തെറ്റിദ്ധാരണ എങ്കിലും പരത്താമല്ലോ എന്ന ലക്ഷ്യത്തോടെ മാത്രമാകും കേന്ദ്ര അവഗണന എന്ന് വിളിച്ചുകൂവൽ. 16ാം ധനകാര്യ കമ്മീഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്. കൃത്യമായ യോഗങ്ങൾക്കൊടുവിലെ തീരുമാനങ്ങൾ പ്രകാരം നികുതിയും നികുതി ഇതര വരുമാനവും പണപ്പെരുപ്പവും ഒക്കെ കണക്കാക്കിയാണ് സംസ്ഥാനങ്ങളുടെ ഓരോന്നിൻ്റെയും വിഹിതം തീരുമാനിക്കുന്നത്. കേരളത്തിൻ്റെ മൊത്തം GDPയുടെ 3% മാത്രമാണ് കടമെടുക്കാൻ കഴിയുക. അതിനപ്പുറത്തേക്ക് പോയാൽ കമ്മീഷൻ്റെ നിയന്ത്രണങ്ങളുണ്ടാകും. ഈ 3% മറികടക്കാനാണ് കിഫ്ബി എന്ന ഓമന പേരിട്ട ബഡ്ജറ്റിന് പുറത്തുള്ള ഒരു ഉഡായിപ്പ് സ്ഥാപനം ഊതി വീർപ്പിച്ചത്. എന്നിട്ട് കിഫ്ബി വഴി വീണ്ടും കടമെടുത്തു. ബഡ്ജറ്റിന് പുറത്തുള്ള ഇത്തരം സ്ഥാപനങ്ങൾ വഴി കടമെടുക്കുന്നത് നിയമവിധേയമല്ലാത്തതിനാൽ കിഫ്ബി വഴി എടുത്ത കടവും കൂടി സംസ്ഥാനത്തിൻ്റെ കടത്തോടൊപ്പം കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. ഔട്ട് ഓഫ് ബഡ്ജറ്റ് ആയതിനാലാണ് കിഫ്ബി പോലുള്ള സ്ഥാപനങ്ങൾക്ക് കടമെടുക്കാൻ അനുവാദമില്ലാത്തത്. സാധാരണഗതിയിൽ IMF പോലുള്ള ഏജൻസികളിൽ നിന്നാണല്ലോ കടമെടുക്കാറ് പതിവ്. കേരളം എടുത്താലും കർണാടകം എടുത്താലും അതിന് ബോണ്ട് നിൽക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇതൊക്കെ ബോധപൂർവം വിസ്മരിക്കുന്നു ഭരണകക്ഷികൾ. അതായത് രാജ്യമാണ് ബോണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചേ മതിയാകൂ. ഏത് രാജ്യങ്ങളിൽ നിന്ന് സംസ്ഥാനങ്ങൾ കടമെടുത്താലും ജാമ്യം കേന്ദ്ര സർക്കാരിൻ്റേതാണ്. ഉത്തരം പറയേണ്ടി വരിക കേന്ദ്ര സർക്കാരാണ്. ബജറ്റിന് പുറത്ത് കിഫ്ബി പോലെ മറ്റേതെങ്കിലും സ്ഥാപനം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അതുവഴി കടമെടുത്താൽ പോലും അത് സംസ്ഥാനത്തിൻ്റെ പരിധിയിൽ വരും. 3% എന്നതിനെ ഓവർകം ചെയ്യാൻ തന്നെ ആകണം കിഫ്ബി രൂപീകൃതമായതും. ഇതാണ് കടമെടുക്കൽ പരിധി കവിയാൻ ഇടയാക്കിയത്. പുതിയ കടമെടുക്കൽ കഴിയാതെ വന്നതും അതുകൊണ്ടാകാം. ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കൊടുത്തത് കേരളത്തിനാണ്. 5 വർഷങ്ങളിലായി സ്വീകരിക്കേണ്ട തുക പക്ഷേ കേരളം മുൻകൂർ വാങ്ങിയെടുക്കുകയായിരുന്നു. അതായത് 2021 ആയപ്പോഴേക്കും കിട്ടാനുള്ള പൈസ മുഴുവൻ കേരളം വാങ്ങിയെടുത്തു കഴിഞ്ഞിരുന്നു. കാര്യങ്ങൾ ചലിപ്പിക്കാൻ പൈസ ഇല്ലാതെ വന്നത് മുൻകൂട്ടി വാങ്ങിയത് കൊണ്ട് മാത്രമായിരുന്നു. എന്നിട്ടാണ് ഇപ്പോൾ പറയുന്നത് പണം തരുന്നില്ല എന്ന്. ഇനി അടുത്ത സാമ്പത്തിക വർഷം മാത്രമേ എന്തെങ്കിലും സാധ്യതയുള്ളൂ. BJP ഇതര സംസ്ഥാനങ്ങളെ, വിശേഷിച്ചും കേരളത്തിനെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് വ്യാഖ്യാനം. ഇതിനൊക്കെ മറുപടിയാണ് നിർമ്മലാ സീതാരാമൻ അന്ന് പറഞ്ഞിട്ട് പോയത്. എന്തുകൊണ്ട് കേരളത്തിന് ഈ ദുർഗതി വന്നു എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ധൂർത്ത്, അഴിമതി, സ്വജനപക്ഷപാതം ഇവയാണ് മുഖ്യ വിഷയങ്ങളായി മാറിയത്. ഒപ്പം ഏറ്റവും മോശമായ ധനകാര്യ മാനേജ്മെൻറ്റും. ഈ 3-4 കാരണങ്ങൾ കൊണ്ടാണ് കേരളം ഇപ്പോൾ കിടന്ന് കൈകാലിട്ടടിക്കുന്നത്. എപ്രകാരമെങ്കിലും ഇനി 2 മാസങ്ങൾ കൂടി കടന്നു പോയാൽ മാത്രമേ കേരളത്തിന് എന്തെങ്കിലും കടമെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ 2 മാസം കേരള സർക്കാർ നിലയില്ലാ കായത്തിലാണ് എന്നർത്ഥം. വരവേതുമില്ല, ചിലവുകൾ കൂടുന്നുതാനും. മാർച്ച് അവസാനമായതുകൊണ്ട് തന്നെ പദ്ധതി വിഹിതങ്ങളുടെ പൈസയും നൽകേണ്ടതുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് ആയതിനാലാണ് 60% മാത്രം നൽകിയാൽ മതി എന്ന തീരുമാനം എടുക്കേണ്ടി വന്നത്. അതായത് ബാക്കി 40% അവിടെ കിടക്കും. ചുരുക്കത്തിൽ നടന്നു വരുന്ന ഒട്ടുമുഖ്യ പദ്ധതികളും മുടങ്ങും. വയർ മുറുക്കിക്കെട്ടി മാത്രമേ ഈ സർക്കാരിന് ഇനിയുള്ള 2 മാസം മുന്നോട്ട് പോകാൻ സാധിക്കൂ. കേരളീയം, നവകേരള സദസ്സ് എന്നിങ്ങനെ ധൂർത്തടിച്ച് തീർത്തപ്പോൾ ഇതൊന്നും ആലോചിച്ചില്ല. കൂടാതെ വേണ്ടപ്പെട്ടവരെ പലയിടത്തും പിൻവാതിൽ വഴി നിയമിക്കുക തുടങ്ങി പല പരാക്രമങ്ങളും. മറുഭാഗത്ത് അഴിമതി ഏതാണ്ട് എല്ലാ വകുപ്പുകളിലും വേരോടി കഴിഞ്ഞിരിക്കുന്നു. അഴിമതിയോട് അഴിമതിയാണ് പലയിടത്തും. റേഷൻ കടയിലായാലും KSRTC മറ്റ് സംസ്ഥാന ഓഫീസുകളിലായാലും ശരി, മിക്കയിടങ്ങളിലും കാര്യങ്ങൾ തഥൈവ.
എന്തിനേറെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും കുടുംബത്തിനുമെതിരെ പോലും പരാതികൾ, അന്വേഷണങ്ങൾ. നികുതി പിരിവാവട്ടെ ശരിയാവണ്ണം നടക്കുന്നതേയില്ല. ഏതാണ്ട് എല്ലാം വച്ച് അവസാനിപ്പിച്ച മട്ടാണ്. നികുതി പിരിവൊക്കെ പഴങ്കഥയായി തീർന്നിരിക്കുന്നു. റവന്യൂ വരുമാനം താഴേക്ക് പോയി. സംസ്ഥാനത്തിന് സ്വന്തം നിലയിൽ സമാഹരിക്കേണ്ട പൈസ പോലും സമാഹരിക്കാനാകുന്നില്ല. റവന്യൂ ചെലവ് വർദ്ധിക്കുകയും ചെയ്തു. ചെലവ് കൂടി വരവ് കുറഞ്ഞു എന്ന് അർത്ഥം. ചുരുക്കത്തിൽ അഴിമതി, സ്വജനപക്ഷപാതം, സാമ്പത്തിക മാനേജ്മെൻറ്റ് കെടുകാര്യസ്ഥത എന്നീ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് കേരളം വലയുകയാണ്. എങ്ങനെ പണം കണ്ടെത്തണമെന്നും എങ്ങനെ പണം ചിലവഴിക്കണമെന്നും അറിഞ്ഞുകൂടാത്ത ഒരു സർക്കാരാണ് ഇപ്പോൾ ഊർധ്വശ്വാസം വലിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ കാര്യം ഏതാണ്ടൊക്കെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഈ സ്വയംകൃത ഗതികേട് മറികടക്കാൻ സർക്കാരിന് മുന്നിൽ ഒരു പോംവഴിയേ ഉണ്ടായിരുന്നുള്ളൂ. കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്ന് നിലവിളിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ സമരം പ്രഖ്യാപിക്കുക. സമാന ചിന്താഗതിക്കാരെ കൂടെ കൂട്ടി ഡൽഹിയിൽ പോയി സമരം ചെയ്യുക. ഈ സമരത്തിൻ്റെ ഒരൊറ്റ ഉദ്ദേശം ഇതുമാത്രമാണ്. സമരം ചെയ്താലൊന്നും ഇനി ഒരിറ്റ് പൈസ പോലും ലഭിക്കാനിടയില്ല എന്ന് സമരക്കാർക്കറിയാം. എന്നാലും സമരം നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ശ്രമം. സമരത്തിൻ്റെ പേരിൽ ഇനി എത്ര കോടി പൊടി പൊടിക്കുന്നുവെന്ന് കണ്ടറിയാം. സമരത്തിനായി നേതാക്കളെല്ലാം ഡൽഹിയിൽ പോയത് സ്വന്തം പൈസ മുടക്കിയിട്ടൊന്നുമായിരിക്കില്ലല്ലോ. സ്വാഭാവികമായും നമ്മുടെ നികുതി പണത്തിൽ നിന്ന് തന്നെ എടുത്തിട്ടായിരിക്കണമല്ലോ. വീണ്ടും ബാധ്യത എന്നർത്ഥം. എല്ലാവരും കൂടി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഡൽഹി വരെ പോകുന്നു. രാജകീയ പ്രൗഢിയിൽ താമസിക്കുന്നു. ഷോപ്പിംഗ് നടത്തും. ഡൽഹിയിൽ കറങ്ങി നടക്കും. പർച്ചേസ് ചെയ്യും. സർക്കാരിനെതിരെ സമരം ചെയ്തു എന്ന് വരുത്തി തീർക്കും. ഇതെല്ലാം വീണ്ടും കേരളത്തിലെ ജനങ്ങൾക്ക് ബാധ്യതയുമാകാം. സമരം ചെയ്യുന്ന സർക്കാർ ജീവനക്കാർക്ക് ഡയസ്നോൺ. ജോലികളൊന്നും ചെയ്യാതെ സമരത്തിനായി തന്നെയാണല്ലോ ഡൽഹിയിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആൾക്കാരെത്തിയത്. എന്തേ അവർക്ക് ഡയസ്നോണില്ല? അവരും സ്വന്തം നിലയ്ക്ക് ഒരു ദിവസത്തെ ശമ്പളം സർക്കാർ ഖജനാവിലേക്ക് നൽകണം. ഡയസ്നോൺ അവർക്കും ബാധകമാക്കണം. അങ്ങനെ തന്നെയല്ലേ സമരം ചെയ്യേണ്ടത്? ഇതൊക്കെ ചെയ്യുന്നതിന് പകരം നമുക്കൊന്നും തരുന്നില്ല എന്ന് നിലവിളിച്ച് സമരം ചെയ്യുന്നത് കൊണ്ട് എന്ത് മെച്ചമാണുണ്ടാകുന്നത്? ലഭിക്കാൻ പോകുന്ന പൈസ വെറും പൂജ്യമാണ്. അവർക്ക് ലഭിക്കാനുള്ളതെല്ലാം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത സാമ്പത്തിക വർഷം വരെ വെയിറ്റ് ചെയ്തേ മതിയാകൂ. എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ ഇനി പറയാനാകുക ഫിനാൻസ് കമ്മീഷനോട് മാത്രമാണ്. അടുത്ത സർക്കാർ വരുമ്പോൾ ഫിനാൻസ് കമ്മീഷൻ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. അപ്പോൾ അവർക്ക് ഈ പരാതികൾ അവിടെ പറയാം. 3%-മോ 5%-മോ അപ്പോൾ ആവശ്യപ്പെടാം. കേന്ദ്ര സർക്കാരിന് ഒരു റോളുമില്ലാത്ത ഇക്കാര്യത്തിൽ അവർക്കെതിരെ സമരം ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുന്നത് കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യലാണ്. കേരളീയരിൽ കൺഫ്യൂഷൻ ജനിപ്പിക്കലാണ്. അവരെ തെറ്റിദ്ധരിപ്പിക്കലാണ്. കണ്ണിൽ പൊടിയിടുക എന്ന തന്ത്രം മാത്രമാണ് ഇതിനു പിന്നിൽ. കഴിവുകേട് മറച്ചു വയ്ക്കാൻ മറ്റുള്ളവരെ പഴിചാരുന്നു, അത്രമാത്രം. ചുരുക്കത്തിൽ അതാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന കേന്ദ്ര വിരുദ്ധ സമരം. വെറും ഉടായിപ്പ്.